വീക്കെൻഡ് എപ്പിസോഡിൽ ലാലേട്ടൻ വന്നു പോയ സമയത്ത് അവിടെ നമുക്ക് അതിന് ശേഷം ഇവരെല്ലാവരും സംസാരിക്കുന്ന ഒരു സീൻ കാണിക്കുന്നുണ്ടായിരുന്നു. അവിടെ അർജുനുണ്ട്, ഋഷിയുണ്ട്, അവിടെ നമ്മുടെ ഗബ്രി ഇരിപ്പുണ്ട്. അവിടെ ഗബ്രിയുടെ അടുത്ത് വഴക്കിട്ടുകൊണ്ടിരിക്കുകയാണ് അവിടെ നമ്മുടെ ജിന്റോ. ജിന്റോ അവിടെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഡ്രസ്സിംഗ് റൂമിൽ ഒരു പെണ്ണ് ഡ്രസ്സ് മാറുമ്പോൾ അവിടെ പുറത്തു പോയിരുന്ന് അത് നോക്കിക്കൊണ്ടിരിക്കാം. അവിടെ എന്താ കാണിക്കുന്നതെന്നറിയില്ല. ബാത്റൂമിൻ്റെ ഉള്ളിൽ കയറി നിന്ന് കൊട്ടിക്കൊണ്ട് സംസാരിക്കാം, അതും അവിടെ എന്താണെന്നറിയില്ല എന്നുള്ള രീതിയിൽ വളരെ വൾഗറായ രീതിയിൽ അവിടെ ജിന്റോ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അവിടെ നമുക്കറിയാം, ഇപ്പം നമ്മൾ ജാസ്മിനാണെങ്കിലും ഗബ്രീനാണെങ്കിലും അവർ കാണിക്കുന്ന പല കാര്യങ്ങളും പ്രേക്ഷകർക്ക് ഉൾക്കൊള്ളാനാവാത്തതാണ്, പ്രേക്ഷകർക്ക് ഇഷ്ടമല്ലാത്ത കാര്യങ്ങളാണ് അവർ ചെയ്യുന്നത് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. പക്ഷേ അവരവിടെ വൃത്തികേടുകൾ ചെയ്യുന്നു എന്ന് പറയുന്ന രീതിയിലാണ് അവിടെ ജിന്റോ വളരെ മോശമായിട്ട് സംസാരിക്കുന്നത്. അത് ജിന്റോയുടെ ഭാഗത്തു നിന്നുണ്ടാകുന്ന വളരെ മോശം പ്രവൃത്തിയാണ്. അതൊരു പെൺകുട്ടിയാണ് എന്നൊരു സാമാന്യ ബോധത്തോടു കൂടി അവിടെ ജിന്റോ സംസാരിക്കേണ്ട ആവശ്യകതയുണ്ട്. അത് ഇത്തിരി വൾഗാരിറ്റിയിലേക്ക് പോകുന്നുണ്ട് ജിന്റോ സംസാരിക്കുന്ന സമയത്ത്. അതവിടെ മാക്സിമം അവിടെ ക്ഷമിക്കാനായിട്ട് അവർ ശ്രമിക്കുന്നുണ്ട്. ഗബ്രി അവിടെ ഒരു വിഷയം വലിയ രീതിയിൽ പൊക്കിക്കഴിഞ്ഞാൽ അത് വളരെയധികം മോശമാവും എന്നുള്ളത് കൊണ്ട് ഗബ്രി അത് വളരെ കാമായിട്ട് എടുത്തുകൊണ്ട് അതിന് മറുപടി പറയുകയാണ് ചെയ്യുന്നത്. ആ സമയത്ത് ഋഷി ഇരിക്കുന്നുണ്ട്, അർജുൻ ഇരിക്കുന്നുണ്ട്. ഇവർക്ക് രണ്ടുപേർക്കും ഇതിൽ മറുപടി പറയാൻ പറ്റാത്ത അവസ്ഥയാണ്, ഋഷിക്കാണെങ്കിലും അർജുനാണെന്നുണ്ടെങ്കിലും. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവരുടെ ഭാഗത്തു നിന്നുണ്ടായത് ഇപ്പോൾ ജാസ്മിനെ ആണെന്നുണ്ടെങ്കിലും ഗബ്രീനെ ആണെങ്കിലും ഇവർക്ക് പൂർണ്ണമായി സപ്പോർട്ട് ചെയ്യാനും വയ്യ. ആ ഡ്രസ്സിംഗ് റൂമിന്റെ അവിടെ നിന്ന് bigg boss തന്നെ അവരെ പിടിക്കുന്ന വീഡിയോ bigg boss തന്നെ ഇട്ട് കാണിച്ചു. ആ സമയത്ത് അവരുടെ അടുത്ത് ഈ ജിന്റോന്റെ അടുത്ത് അത് ഇല്ല, അങ്ങനെ പറയല്ലേ എന്ന് പറയാനായിട്ടും കഴിയില്ല. എന്ന് വെച്ചാൽ അവരുടെ ഭാഗത്തു നിന്നുണ്ടായ ഒരു ഫോൾട്ടാണ് അത് എന്നുള്ളതുകൊണ്ട്. പക്ഷേ അവിടെ അർജുൻ എന്നുള്ള വ്യക്തിയിൽ നിന്ന് വളരെ നമുക്ക് ബഹുമാനം തോന്നുന്ന ഒരു കാര്യമുണ്ടായി. അർജുൻ വളരെ മാന്യനാണ് എന്ന് തോന്നുന്ന തരത്തിൽ അർജുൻ അവിടെ ഒരു കാര്യം ജിന്റോന്റെ അടുത്ത് പറയുന്നുണ്ടായിരുന്നു. അത് കേട്ടപ്പോൾ എനിക്ക് അർജുൻ എന്ന വ്യക്തിയുടെ ആ മാന്യത മനസ്സിലാക്കാനായിട്ട് സാധിച്ചു. അവിടെ ജിന്റോ സംസാരിക്കുന്നത് വളരെ മോശമാണ് എന്നുള്ള കാര്യം അർജുന് മനസ്സിലായി. അതുകൊണ്ട് തന്നെ അത് വലിയൊരു വഴക്കിലേക്ക് പോകാതിരിക്കാനായിട്ട് അർജുനോട് പറയുന്നുണ്ടായിരുന്നു, ജിന്റോ ഇതിവിടെ സംസാരിച്ച് തീർന്ന വിഷയമാണ്, ലാലേട്ടൻ സംസാരിപ്പിച്ച് അത് അവസാനിപ്പിച്ച വിഷയമാണ്, ഈ ടോപ്പിക് ഇവിടെ നിർത്തണം എന്നൊരു കാര്യം അവിടെ അർജുൻ പറയുന്നുണ്ടായിരുന്നു. ഈ ടോപ്പിക് ഇവിടെ വെച്ച് നിർത്തുക, ഇത് ലാലേട്ടൻ പറഞ്ഞ് സോൾവ് ചെയ്ത കാര്യമാണ്, ഇനി ഇത് സംസാരിക്കരുത് എന്ന് അർജുൻ ജിന്റോയുടെ അടുത്ത് പറയുന്നുണ്ടായിരുന്നു. അത് വളരെ മാന്യമായ ഒരു തീരുമാനവും മറുപടിയുമായിരുന്നു അവിടെ അർജുന്റെ ഭാഗത്തു നിന്നുണ്ടായത്. എന്ന് വെച്ചാൽ ആ ടോപ്പിക് ഇനി കൂടുതൽ കൂടുതൽ സംസാരിച്ച് കഴിഞ്ഞാൽ അതൊരു പെൺകുട്ടിയുടെ ജീവിതത്തെയും അതുപോലെ തന്നെ ഭയങ്കര വൾഗറായിട്ടുള്ള ഒരു ടോപ്പിക്കായിട്ട് മാറുകയും അവിടെ ചെയ്യുമായിരുന്നു. ആ രീതിയിലാണ് അവിടെ ജിന്റോ അത് ചിത്രീകരിച്ച് കൊണ്ടുവന്നിരുന്നത് സംസാരിച്ചിട്ട്. അത് അവിടെ വെച്ച് സ്റ്റോപ്പ് ചെയ്യേണ്ടത് അത്രയും അത്യാവശ്യമായിട്ടുള്ള ഒരു കാര്യമായിരുന്നു. അവിടെ അർജുൻ അത് മാന്യമായ രീതിയിൽ തന്നെ പറഞ്ഞുകൊണ്ട് അത് അവസാനിപ്പിക്കാൻ ശ്രമിക്കുന്നുണ്ടായിരുന്നു. ആരുടെയും പക്ഷം പിടിക്കാതെ, രണ്ടുപേരുടെയും പക്ഷം പിടിക്കാതെ മാന്യമായ രീതിയിൽ അത് അവസാനിപ്പിക്കുന്നുണ്ടായിരുന്നു. അത് അർജുന്റെ ഭാഗത്തുനിന്നുണ്ടായ വലിയൊരു നല്ല കാര്യമായിട്ടാണ് എനിക്ക് തോന്നിയത്.